ഇത് Mass Motors നിന്നാണ്. Honda Activa five G വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. സെൽഫ് സ്റ്റാർട്ട് കംപ്ലൈൻറ്റ് എന്നുള്ള രീതിയിൽ പറഞ്ഞായിരുന്നു. പക്ഷേ വണ്ടി സെൽഫൊക്കെ അടിക്കുന്നുണ്ട്. സെൽഫിൻ്റെ പ്രോബ്ലം അല്ല ശരിക്കും. വണ്ടി സ്റ്റാർട്ട് ആവാത്തതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഈ പ്ലഗിലേക്ക് വരുന്ന പവർ കട്ടായി പോവാം. അത് കുറച്ച് നേരം കഴിയുമ്പോൾ കറക്റ്റായിട്ട് വരുന്നുണ്ട്. നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാണ്ടടിക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ആവണമുണ്ട്. നിലവിൽ ആ കംപ്ലൈൻറ്റ് കാണിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ പ്രത്യക്ഷത്തിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഈ സി ഡി I യൂണിറ്റിൻ്റെ പ്രോബ്ലം ആയിട്ടാണ് നമുക്ക് മനസ്സിലാവുക. കാരണം ഓൾറെഡി നമ്മളതിലിത് ഐറ്റം അവൈലബിൾ അല്ല, സ്റ്റോക്കിലില്ല. ഏകദേശം നമുക്കൊരു പത്ത് രണ്ടായിരം രൂപയോളത്തോളം ചിലവ് വരുന്നൊരു സംഭവമാണ് ഈ യൂണിറ്റ്. പിന്നെ ഉള്ളത് നമുക്ക് എച്ച് ടി കോയിലാണ്. എച്ച് ടി കോയിലൊക്കെ ഓൾറെഡി നമ്മൾ മാറ്റി വെച്ച് നോക്കി, ഹൈ ടെൻഷൻ കോയിലൊക്കെ മാറ്റി വെച്ചു. വീണ്ടും സെയിം അതേ കംപ്ലൈൻറ്റ് തന്നെ കാണിക്കാം. പെട്രോൾ റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻ്റ് അല്ല നിലവിൽ വന്നേക്കണത്, ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള പ്രോബ്ലമാണ്. പ്ലഗിലേക്ക് കൃത്യമായിട്ട് പവർ സപ്ലൈ വരുന്നില്ല, അതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് കേട്ടോ. വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലാണ്, ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. പക്ഷേ എന്ന് വെച്ചാൽ അതിൻ്റെ ഈ കോൺടാക്റ്റ് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് കറക്റ്റ് ചെയ്ത് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ് ഒക്കെയാണ്. പക്ഷേ റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കാനായിട്ടുള്ളൊരു സാധ്യത നിലവിലുണ്ട്. വീണ്ടും ഇതേ കംപ്ലൈൻറ്റ് വീണ്ടും വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ യൂണിറ്റ് മാറ്റി വെക്കേണ്ടതായിട്ട് വരും. അപ്പോഴത്തേക്കായിട്ട് നമ്മൾ ഒരെണ്ണം ഓർഡറിലേക്ക് ഇട്ടേക്കാം. കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം, അത് മാറ്റി നമുക്ക് ക്ലിയർ ചെയ്യാവുന്നുള്ളൂ. ഒരു തൊണ്ണൂറ് ശതമാനവും അതിൻ്റെ തന്നെയാണ്. നമുക്കത് മാറ്റി വെച്ച് ഇലക്ട്രിക്കൽ പാർട്സുകളുടെ പ്രത്യേകത വെച്ചാൽ അത് മാറ്റി വെച്ച കംപ്ലൈൻറ്റ് മാറിയെന്ന് കൺഫേം ചെയ്താലാണ് നമുക്ക് നൂറ് ശതമാനം അത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ കംപ്ലൈൻറ്റ് ഇപ്പം നിലവിലിതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ച് നോക്കിയാലാണ് കൃത്യമായിട്ട് അറിയുള്ളൂ. എന്തെങ്കിലും ഐറ്റം ഒരെണ്ണം അറേഞ്ച് ചെയ്ത് വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് സെറ്റ് ചെയ്ത് ഉപയോഗിച്ച് നോക്കാം. ഓക്കെ.